സ്റ്റാർട്ട് ടു എൻഡ് വരെ ചിരിയോട് ചിരിയാണ്. സത്യം പറഞ്ഞാൽ ചിരിച്ചിട്ട് കവളൊക്കെ ഇപ്പോഴും നല്ല ഉണ്ട്. Guruvayoor ambala nadayil ഒരു ഒന്നൊന്നര കല്യാണം കൂടിയ വൈബാണ്. ഒരു രക്ഷയില്ല, അടിപൊളി പടം. ഫ്രം സ്റ്റാർട്ട് ടു എൻഡ് ആഘോഷമാണ്, എന്റർടൈൻമെന്റ്. ആൻഡ് പൃഥ്വി ബേസിലെ കോംബോ സൂപ്പർ ആയിരുന്നു. ആ ഒരു അടിപൊളിയായിരുന്നു, ആ റാപ്പ് അടിപൊളിയായിരുന്നു. പിന്നെ ആരും പ്രതീക്ഷിക്കാത്തൊരു ക്യാമിയോ ഉണ്ട്, അത് ആരും അറിയുന്നില്ല. ക്ലൈമാക്സ് ആവുമ്പോൾ ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ പടം വേറെ ലെവലാവുന്നുണ്ട്.
ചിരിപ്പിച്ച് ചിരിപ്പിച്ച് കൊല്ലും. പാട് ജീവിതമൊക്കെ കണ്ടിട്ട് കുറെ ആൾക്കാർ കരഞ്ഞിട്ട് നെഞ്ഞത്തൊക്കെ അടിച്ചിട്ട് അയ്യോ എൻ്റെ രാജേട്ടെ ആ ആ ഒരു അവസ്ഥ, ആ ബോഡിയൊക്കെ കാണുമ്പോൾ അറിയാലോ ട്രാൻസ്ഫോർമേഷൻ. അത് ഈ ആ- ഈ പടം കണ്ടിട്ട് എല്ലാവരും ചിരിച്ച് ചിരിച്ചിട്ട് തല താത്തിട്ട് ഇറങ്ങണം. കാരണം ഇനിയും മ- തല പൊന്താനേ വയ്യ, അത്രേ ചിരിപ്പിച്ച് കൊല്ലുന്നുണ്ട് പടം. ഉഷാറാക്കിയിട്ടുണ്ട്.
ഒന്ന് ഒരു സീൻ വരുമ്പോൾ നമ്മൾക്ക് ബേസിലാണ്, അടുത്ത സീനിൽ മുകളിലേക്ക് പൃഥ്വിരാജ് കയറുക. രണ്ടുപേരും അയ്യോ, അല്ല അവർ മാത്രമല്ല, എല്ലാം അഭിനയിച്ച എല്ലാവരും ഒന്നും പറയാനില്ല. അവസാനം നമ്മൾ പണ്ട് ഗോഡ് ഫാദർ തിയേറ്ററിൽ കണ്ട ഒരു എഫക്റ്റാണ് ഇപ്പോൾ ഈ തോന്നുന്നത്. അതുപോലെ അവസാന സീനൊക്കെ കയറി ആൾക്കാർ ചീരിട്ടിട്ട് മറിയ കൈയുടെ ബഹളമായിരുന്നു. അതുപോലെ സൂപ്പർ പടം, മസ്റ്റ് വാച്ച് കേട്ടോ.
കോമഡി ഒന്നും പറ- നല്ല പെർഫെക്റ്റ് അഭിനയം. പൃഥ്വിരാജിനെ നമ്മ കണ്ട ഒരു പൃഥ്വിരാജ് അല്ല ഇത്, ഇത് ഒരു പുതിയൊരു പൃഥ്വിരാജ്. കാരണം കോമഡി നല്ല വർക്കൗട്ട് ഉണ്ട്. കാരണം നമുക്ക് ഫാമിലിയായിട്ട് ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മറക്കാൻ വേണ്ടി എല്ലാവരും തിയേറ്ററിലോട്ട് വരിക, ചിരിക്കാം, മനസ്സ് തുറന്നിരിക്കുക. ചിരിക്കാത്തവർ പോലും ചിരിച്ചു പോകും. അതുപോലത്തെ ഒരു നല്ലൊരു എന്റർടൈൻമെന്റ്.
എന്തായാലും ഞാൻ ഒരു കൂടി കാണും. ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് ആവുന്ന എൻജോയ് ചെയ്ത് ലൈക്ക് രണ്ടര മണിക്കൂർ വലിയ ടെൻഷൻ ഒന്നും ഇല്ലാതെ എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് കാണാൻ പറ്റിയ പടം. കിണ്ണ കാഴ്ച പടം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. രണ്ടുപേർക്കും പക്കയാണ്. ആഹ് പൃഥ്വിരാജ് ഇങ്ങനത്തെ കോമഡി ചെയ്യുമ്പോൾ ആൾക്കാർക്ക് എപ്പോഴും ഒരു ഒരു ആ, ഇതുണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് ട്രെയിലർ കണ്ടപ്പോൾ പൃഥ്വിരാജ് കുറച്ച് ഓവർ ആണോ എന്ന് തോന്നിപ്പോയി. പക്ഷെ പുള്ളി ഇതിനകത്ത് സെറ്റാണ്, പൊളിച്ചിട്ടുണ്ട്. ബേസിൽ ആസ് യൂഷ്വൽ ബേസിലിന്റെ ആ ഒരു ഏരിയ പൊളിച്ചിട്ടുണ്ട്. എല്ലാവരും, ആ, യോഗി ബാബു, ജഗദീഷ്, ഏ, ജഗ- എല്ലാവർക്കും ഈക്വൽ സ്പേസ്. ഇത്ര വലിയ കാസ്റ്റ് ആകുമ്പോൾ എല്ലാവർക്കും ഈക്വൽ റോൾ ഉണ്ട്. പക്ഷെ കോമഡിയാണ് ത്രൂ ഔട്ട്. അത് പക്ക വർക്കൗട്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പ്രേമങ്ങൾക്ക് ശേഷം നമുക്ക് ഔട്ട് ആൻഡ് ഔട്ട് എല്ലാവർക്കും ചിരിക്കാൻ പറ്റും. ഫുൾ ഫാമിലി ആയിട്ട് അടിപൊളി പടം.